ശരിക്കിരും പാണികൾ തറപ്പതിനായതു സ്മരിക്കുകിൽ വിസ്മയനീയം. ശരിക്കിരും പാണികൾ തറപ്പതിനായതു സ്മരിക്കുകിൽ വിസ്മയനീയം. ദൈവകരുണയിൻ ധനമാഹാത്മ്യം.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ആറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവ് ആകുന്നു. ദൈവം ആത്മാവാകുന്നു. അവനെ ആരാധിക്കുന്നവർ സത്യത്തിലും ആത്മാവിലും ആരാധിക്കണം. എന്നാൽ മനുഷ്യൻ പാപിയായിരിക്കുന്നതുകൊണ്ട് അവൻ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചിരിക്കുകയാണ്. മനുഷ്യന് ദൈവവുമായി ഒരു തരത്തിലും ബന്ധപ്പെടുവാൻ കഴിയുന്നില്ല. മനുഷ്യൻ ദൈവഹിതത്തിന് വിപരീതമായി ജീവിക്കുന്നു. അങ്ങനെ പാപിയായ മനുഷ്യന് ദൈവവുമായുള്ള നിരപ്പ് സാധ്യമാകുന്നില്ല. എന്നാൽ മനുഷ്യൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ട് ദൈവവുമായിട്ടുള്ള നിരപ്പ് സാധിക്കും. ആ വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പാപക്ഷമ പ്രാപിക്കുകയും ചെയ്യുമ്പോഴാണ്. അങ്ങനെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നൊരു വ്യക്തി ആത്മീയമായി ജനിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനുവേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു മനുഷ്യാവതാരം ചെയ്തത്. പാപത്തിൻ്റെ ശിക്ഷ അവൻ സർവമാനവരാശിക്കും വേണ്ടി ഏറ്റുവാങ്ങി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. അങ്ങനെ ദൈവക്രോധം ശമിപ്പിച്ചു. ക്രൂശിൽ നമുക്ക് പകരമായിട്ട് യാഗമാക്കപ്പെടുകയായിരുന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിച്ച പാപക്ഷമ പ്രാപിക്കുന്നവർ രക്ഷിക്കപ്പെടുന്നു. അവൻ ശാരീരിക ജന്മം മാത്രമല്ല, ആത്മീകമായ ജന്മവും അവന് സാധിക്കുന്നു. അങ്ങനെ ചെയ്യാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.